നമസ്കാരം, ഞാൻ മനാഫ്. ഇന്ന് Dharmasthala വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കർണാടകയിലെ ഉടുപ്പി എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ ഒരു കേസ് നിലവിലുണ്ട്. ആ കേസ് ഒരു വീഡിയോ, ആരോ ചെയ്ത ഒരു വീഡിയോന് ലൈക്ക് അടിച്ചെന്നുള്ള ഒരു പ്രശ്നമാണ്. അതിന് എനിക്കെതിരെയുള്ള കേസ് മതസ്പർദ്ധ വളർത്തുന്ന, മതങ്ങളെ അപമാനിച്ച് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറ്റങ്ങൾ ചാർത്തിയിട്ടാണ്, ജാമ്യമില്ല ഒരു വകുപ്പിട്ടിട്ടാണ് ഈ കേസ് ഫയൽ ചെയ്തത്. ഇന്ന് നമ്മൾ ഉടുപ്പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മുൻകൂർ ജാമ്യം ഞാൻ എടുക്കണില്ല എന്ന് തീരുമാനിച്ച് സ്റ്റേഷനിൽ പോയി ഹാജരാവുകയാണ്.
23,000 ആള് ലൈക്കിട്ട കേസിൽ കേവലം എന്നെ മാത്രമാണ് വിളിപ്പിച്ചത് അല്ലേ?
അതെ അതെ, 23,000 ആൾക്കാരെ ഏകദേശം അതിന് ലൈക്ക് ഇട്ടിക്കണ്. 1.5 മില്യൺ ആളുകൾ കണ്ട വീഡിയോയിൽ ഒരു ലൈക്ക് ഇട്ട് എന്നുള്ളതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഏതായാലും ഇത് ഈ ഒരു Dharmasthala വിഷയത്തിൽ ഇപ്പം ഞങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ആരോപണങ്ങളൊക്കെ ശരിയായി വരികയാണ്. അവിടെ നിന്ന് മനുഷ്യരുടെ അസ്ഥികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ID പ്രൂഫുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരത്തിൻ്റെ പിന്നിൽ നിന്ന ആളുകൾ,
മുഴുവൻ അവരെല്ലാവരെയും ക്രൂശിക്കപ്പെടുകയാണ് അല്ലേ?
അതെ, പല ആളുകളെയും നാട് കടത്തുക, അങ്ങനെയുള്ള ഒരുപാട്, അതുപോലെ തന്നെ പല കേസുകളിൽ പലരെയും കുടുക്കി ഈ സമരത്തെ അടിച്ചൊതുക്കാനുള്ള ഒരു,
അല്ല പിന്നെ കുറെ കേസുകൾ റീഓപ്പൺ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
അതെ,
അത് പറഞ്ഞോളി.
അല്ല, വീണ്ടും സൗജന്യ കേസ് ഇത് എടുക്കില്ല എന്ന് പറഞ്ഞിരുന്നു SIT.
ആ
പക്ഷേ സൗജന്യ കേസ് വീണ്ടും
അങ്ങനെ.
സൗജന്യ കേസും ഇന്നലെ പത്മലതയുടെ കേസും ഇന്നലെ ഇതായി.
എടുക്കുന്നു. പത്മലതയുടെ കേസ്
അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ടായിന പഴയ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ എല്ലാവരെയും SIT വിളിപ്പിച്ചിട്ടുണ്ട്. അവരെയും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്തും കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഈ വിഷയത്തിൽ പോരാട്ടം തുടർന്നും കൊണ്ടിരിക്കും. അതുപോലെ തന്നെ മുൻകൂർ ജാമ്യം എടുക്കാൻ ഇല്ല, മുൻകൂർ ജാമ്യം എടുക്കണില്ല എന്നാണ് എൻ്റെ,
ലൈക്ക് ചെയ്തവരെയൊക്കെ പൂട്ടിയിട്ട് ജയിലിൽ നിറയ്ക്കട്ടെ.
അതെ, അപ്പം പോരാട്ടം തുടർന്നും കൊടുക്കും. നന്ദി, നമസ്കാരം.